വായിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ദൂരോട്ട് ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ലല്ലോ?
ഇല്ലില്ല.
പുകട്ട് മൂടുന്ന പോലെ ഒന്നും തോന്നിയിട്ടില്ലല്ലോ? DV for near കേട്ടോ. ഓൺ ഓയു.
കണ്ണാടി ഉണ്ട്, ഫോണിൽ കണ്ണാടി ഉണ്ട്.
കണ്ണാടി ഉണ്ട്. കണ്ണട കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ലില്ല, സ്ഥിരമായിട്ട് വെക്കലില്ല.
സ്ഥിരമായിട്ട് വെക്കുന്നില്ല. വായിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന കണ്ണട അല്ലേ? ഓക്കെ. ഈ അടുത്തേക്കുള്ള കാഴ്ചക്കുറവ് തോന്നി തുടങ്ങിയിട്ട് എത്രയായി? ചെറിയ അക്ഷരങ്ങൾ കാണാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട് എത്ര കാലമായി ഇപ്പോ?
കുറേ ഒരു കണ്ണട വെക്കണതിന് മുന്നേ തന്നെ ഉണ്ട്.
എത്ര ഏകദേശം എത്ര വർഷമായി ഉണ്ടാവും?
ഒരു വർഷമൊക്കെ ഉണ്ടാവും.
എത്ര?
ഒരു വർഷം.
ഒരു വർഷമൊക്കെ സിൻസ് 1 ഇയർ കേട്ടോ. ആ, ഓൺ ഓയോ NV അല്ലേ? എന്തായാലും രണ്ട് കണ്ണുണ്ടാവും.
ആ കണ്ണട കൊണ്ടുവരണം ഇവിടെ അടുത്ത്.
അല്ല, കുഴപ്പമില്ല. അത് വായിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നല്ലേ? ഇപ്പൊ വയസ്സ് എത്രയാ?
50.
58.
50.
ഏകദേശം പവർ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നോ ഹിസ്റ്ററി ഓഫ് ഗ്ലാസ് എന്ന് കൊടുത്താൽ, അല്ലെങ്കിൽ ജസ്റ്റ് വരട്ടാലും മതി കേട്ടോ. കാരണം കൊണ്ട് അല്ലെങ്കിൽ history of glass not brought today എന്ന് കൊടുത്താൽ മതി. സ്ഥിരമായിട്ട് എന്തെങ്കിലും മെഡിസിൻ കഴിക്കുന്നുണ്ടോ? ഷുഗർ, പ്രഷർ, അലർജിൻ്റെ കഴിക്കുന്നുണ്ട്.
അലർജിന്റെ.
ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊന്നും ഇല്ലല്ലോ?
ഇല്ലില്ല, നോക്കിയില്ല.
മെഡിസിൻ കഴിക്കുന്നില്ല.
ഡോക്ടറെ നോക്കിയില്ല.
ഓക്കെ. ഉപ്പ കഴിക്കുന്നത് അലർജിക്കുള്ള മരുന്ന് മാത്രമാണ്.
അത് ശരി.
History of allergy on RX. എത്ര കാലമായി അലർജിന്റെ മരുന്ന് കുടിക്കാൻ തുടങ്ങിയിട്ട്?
അലർജിയിൽ ഇപ്പോൾ 5-6 വർഷമായി.
5-6 വർഷമായി. ശ്വാസമുട്ടൽ പോലെയുള്ള ഒന്നിനും മരുന്നൊന്നും കഴിക്കുന്നില്ലല്ലോ?
ഇല്ലില്ല, അപ്പം അതിൻ്റെ ഉണ്ടായിനി കുഴപ്പമില്ല.
ഒന്നുമില്ല. നമുക്ക് കാഴ്ച ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ ദൂരെ കാഴ്ച ഒന്ന് ചെക്ക് ചെയ്യട്ടെ കേട്ടോ. ഇത് വെച്ചോളൂ. ഓ, അച്ഛൻ മറ്റേ ഇത് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ല, അടുത്തോട്ടുള്ള കണ്ണട? ആ, അത് കണ്ണടന്റെ പീടികയിൽ പോയിട്ട് വാങ്ങിയതാണോ അതല്ല ഡോക്ടറെ കണ്ടിട്ട് വാങ്ങിയ കണ്ണടയാണോ?
ആ, ഡോക്ടറെ കണ്ടിട്ടാ.
ഡോക്ടറെ കണ്ടിട്ട് വാങ്ങിയതാണോ? ഓക്കെ.
ഡോക്ടറെ കണ്ടിട്ട് എഴുതിയ.
പക്ഷെ ഈ കണ്ണ് നമ്മളൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ വലത് കണ്ണിന്റെ കാഴ്ച നോക്കുന്നത് കേട്ടോ. ആ മേലെന്ന് നമ്പേഴ്സ് വായിച്ചോളൂ അച്ഛാ.
2 5 0 3 4 6 4 5 9 2.
ആ ആ ആ ആ 6 0. പിന്നെ അവിടെ നിന്നാണ്ട് കാണാൻ ബുദ്ധിമുട്ടാണോ?
8 9 3.
ആ, പിന്നെ 3 കറക്റ്റാണ്. അതിന്റെ താഴെ
താഴെ റെഡിക്കിന് കാണില്ല, അഞ്ചിൻ്റെ മാതിരി ഉണ്ട്. അഞ്ചാ.
ഇതാ, കണ്ണിന് മുകളിൽ ഇങ്ങനെ ഒരു ചില്ല് വരുമ്പോ തെളിവ് എന്തെങ്കിലും തോന്നുന്നുണ്ടോ അച്ഛാ?
ഇപ്പോൾ കുറഞ്ഞ തെളിവ് വരുന്നുണ്ട്.
കുറഞ്ഞ തെളിവുണ്ട്. ആ താഴത്തെ വരി കിട്ടുമോ? താഴത്തെ രണ്ട് വരി അച്ഛന് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ താഴത്തീനെ നേരെ മേലത്തെ വരി കിട്ടുന്നുണ്ടോ?
ആ, അത് കുറച്ച് കിട്ടുന്നുണ്ട്.
വായിച്ച 5.
5 9 3.
ആ ആ ആ ചില്ല് മാറ്റിയിട്ട് ഇങ്ങനെ ഒരു ചില്ലാണെങ്കിൽ ഇത്തിരി കൂടെ തെളിവ് വന്നില്ലേ?
ഇപ്പോൾ ലോഡിങ് ആയിട്ട്.
ആ, ഓക്കെ. നമ്മൾ അടുത്തേക്ക് പിടിച്ചിട്ടുള്ള വർക്ക് എന്തെങ്കിലും ആണോ അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കാം കേട്ടോ. ഓക്കെ, ഇവിടെ നോക്കിക്കോളൂ. ഈ കണ്ണൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ വായിച്ച്.
ഒരു നേത്രരോഗമാണ്.
കിട്ടുമോ?
സാധാരണ ഉണ്ടാകുന്ന.
ഓക്കെ, ഇവിടെ.
ലെൻസുണ്ട്.
ഓക്കെ, ഇവിടെ കിട്ടൂല, ബുദ്ധിമുട്ടാണ്.
അത് കിട്ടില്ല.
N18 കേട്ടോ. കണ്ണിന് മുമ്പിൽ ഇങ്ങനെ ഒരു ചില്ല് വരുമ്പോൾ ഇപ്പൊ തെളിവില്ലേ?
അപ്പം അതുണ്ട്.
വായിച്ചാ?
പ്രകാശഭേദമായ
കറക്റ്റാണ്. ഇവിടെ
അറിയാമല്ലോ.
ആ ഇവിടെ
സുഖപ്പെടുകയും അത് കിട്ടണില്ല.
ഇവിടെ കിട്ടുന്നില്ല.
അടുത്തേക്ക് കണ്ടിട്ടില്ല.
ഇല്ല, ഈ ഒരു അകലത്തിൽ എല്ലാച്ചും പിടിക്കാറ്. ഇവിടെ ബുദ്ധിമുട്ടാണോ?
അത് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. 58 അല്ലേ വയസ്സ് പറഞ്ഞേ?
ആ,
അവിടെ ആ ചില്ല് മാറ്റിയിട്ട് ഇങ്ങനെ ഒരു ചില്ലിട്ടിട്ടുണ്ട്. ഇപ്പം ഈ വരി കിട്ടുമോ? ഇപ്പൊ കിട്ടുവച്ചാ? ഇപ്പോഴും അതേപോലെ തന്നെയാണോ?
അപ്പം അതേപോലെ തന്നെ ശരിക്കും വ്യക്തമല്ല, കുറച്ച് ഇങ്ങനെ ശ്രദ്ധിച്ചാൽ.
അതേപോലെ തന്നെയാണ്. ആഡ് പ്ലസ് 2.5 N8 കേട്ടോ. ഇനി ഇവിടെ നോക്കി വെച്ചാൽ അത് വായിച്ചേ.
ഇപ്പം നേരത്തെ പരത്തുക, അതൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ടാ.
അതേപോലെ തന്നെ അവിടെയൊക്കെ പരന്നിട്ടാണ് കിട്ടാൻ ബുദ്ധിമുട്ട്.
ഇത് രണ്ടുപേരും മാത്രമേ കിട്ടുള്ളൂ.
ആ രണ്ട് വരിയെ കിട്ടുന്നുള്ളൂ. N24 കേട്ടോ. ലെഫ്റ്റ് കണ്ണിന് മുമ്പിൽ ഇങ്ങനെ ഒരു ചില്ല് വന്നാൽ തെളിഞ്ഞില്ലേ?
അപ്പം തന്നെ
വായിച്ചോളൂ. ഇവിടെ ആ ആ
പ്രകാശഭേദമായ അറിയാമല്ലോ, സുഖപ്പെടുകയും ശരിക്ക് വാർദ്ധക്യ
കിട്ടുന്നുണ്ടോ? ഇങ്ങനെ ഒരു ചില്ലാണെങ്കിൽ ഇത്തിരി കൂടെ തെളിവ് വന്നോ? അതല്ല അതേപോലെ തന്നെയാണോ?
എല്ലാം ലേശം തെളിവുണ്ട്.
ലേശം തെളിവുണ്ട്. ഈ വരി ഒന്ന് വായിച്ചേച്ചാ.
വാർദ്ധക്യത്തിൽ സാധാരണ ഉണ്ടാകുന്ന ഒരു
ആ അത് ഈ ചില്ലിലാണെങ്കിലും കിട്ടൂലേ? അതുപോലെ അത്ര കിട്ടുന്നില്ല.
അത്ര കിട്ടണില്ല, ലേശം പറഞ്ഞിട്ട്.
ഓക്കെ, കണ്ണട ഊരിക്കോളൂ കേട്ടോ. പക്ഷെ നമ്മൾ ദൂരക്കാഴ്ചക്കും ബുദ്ധിമുട്ടുണ്ട്. അച്ഛൻ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യുന്ന കണ്ണട വായിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്.
അങ്ങനെയല്ല, അന്ന് പറഞ്ഞ് സ്ഥിരമായിട്ട് ഉപയോഗിക്കണം എന്ന് പറഞ്ഞു, ഉപയോഗിച്ചില്ല,
ഉപയോഗിക്കണം പറഞ്ഞീനു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം സ്ഥിരമായിട്ട് ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും.
ഉപയോഗിച്ചില്ല.
നമുക്ക് ചില്ലിട്ടാലും ഫുൾ കാഴ്ചയ്ക്ക് എത്താൻ പറ്റുന്നില്ല. വലത് കണ്ണിൽ പിന്നെയും കാഴ്ചയുണ്ട്, ഇടത് കണ്ണ് അല്ല, ഇടത് കണ്ണിൽ പിന്നെയും കാഴ്ചയുണ്ട്. വലത് കണ്ണിലാണ് ചില്ലിട്ടാലും ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നത്. അടുത്തോട്ടുള്ള കാഴ്ചക്കാണെങ്കിലും ചില്ലിട്ടാൽ ഫുൾ കാഴ്ച കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കുന്ന സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ വന്നൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. ഹോസ്പിറ്റലിൽ വന്ന് ചെക്ക് ചെയ്തിട്ട് ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് കണ്ണടക്ക് വേണമെങ്കിൽ എഴുതാം കേട്ടോ. അല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങനെ എഴുതാൻ പറ്റൂല. ഷുഗർ ഒന്ന് ചെക്ക് ചെയ്യും ചെയ്യണേ. ഇവിടെ D+ കാറ്റ് കൊടുത്തോളൂ. നിങ്ങളെ പേര്
ഇപ്പം എന്നാ വരിക എങ്ങനെയാ?
എല്ലാം ഇവിടുന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അച്ഛൻ വന്നോളൂ, ഇതെടുത്തോളൂ കേട്ടോ. വരി.